Thiruvananthapuram Pravachambalam junction സമീപത്തായിട്ടാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മുടെ പള്ളിച്ചലിൽ നിന്ന് പ്രാവച്ചമ്പലത്തേക്ക് പോകുന്ന വഴിയിൽ ഇടതുവശത്തായിട്ട് ഈ ഹരേ കൃഷ്ണ ഇസ്കോൺ എന്നൊക്കെ പറഞ്ഞൊരു ബസ് സ്റ്റോപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിൽ കൂടെ കാണുന്നതാണ് ഈ റോഡ്. ഈ റോഡിൽ ഇങ്ങനെ ഇറങ്ങുമ്പം തന്നെ വലതുവശത്തായിട്ടാണ് ഇസ്കോണിൻ്റെ അവരുടെ ഒരു സെൻറ്റർ വരുന്നത് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഒരു ആശ്രമവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു സെൻറ്റർ വരുന്നത് ഇതാ നേരെ കാണുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പം തന്നെ ഒരു അമ്പത് മീറ്റർ പോകുമ്പോൾ വലതുവശത്തായിട്ട് കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ്റി അൻപത് മീറ്ററാണ് പോകേണ്ടി വരിക. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് വീണ്ടും വലത്തോട്ട് കയറി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഞാൻ എന്തായാലും അതിൻ്റെ ലൊക്കേഷൻ ആഡ് ചെയ്തേക്കാം. നമ്മൾ ടോട്ടലായിട്ട് അറുപത് സെൻറ്റ് വരുന്നൊരു സ്ഥലമാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ അറുപത് സെൻറ്റിൽ നമുക്ക് ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ചെറിയ പ്ലോട്ടുകളായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് കുറച്ച് കൂടുതൽ വരും കേട്ടോ. നമ്മളൊന്ന് പറയുന്ന പ്രൈസിൽ നിന്നും ചെറിയ രീതിയിലുള്ള വേരിയേഷൻ വരും. കാരണം അതിനകത്ത് വീണ്ടും വഴിയൊക്കെ ഫോം ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു സ്ഥലത്തിൽ ലോസ് വരും. ആ ഒരു പ്രൈസ് കൂടെ ഇതിലേക്ക് കയറി വരും. അതല്ല മൊത്തത്തിൽ അറുപത് സെൻറ്റും അതിനകത്ത് ഇപ്പോൾ ഒരു വീടും കൂടെ ഉണ്ട്. അത് ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഹൗസ് പ്ലോട്ടുകളൊക്കെ ചെയ്ത് അതിനകത്ത് വില്ലാസൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. ഓൾറെഡി അതിൻ്റെ സൈഡിലൊക്കെ വില്ല പ്രോജക്ട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യാൻ ഐഡിയ ഉള്ളവർക്ക് എടുക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. പ്രാവച്ചമ്പലം ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. നമുക്ക് ഈ എൻ എച്ചിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് മീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഈ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് വീണ്ടും അകത്തേക്ക് നമുക്ക് അഞ്ച് മീറ്റർ വീതിയിലെ ദാ ഈ ഒരു റോഡ് അകത്തേക്കുണ്ട്. ഈ റോഡ് നേരെ പോയി കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ് കേട്ടോ. ടോട്ടലായിട്ട് അറുപത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വരുന്നത്. അതിനകത്ത് ഒരു വീട് ഉൾപ്പെടെയാണുള്ളത്. വീട് വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. അത് വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമുക്ക് ആ ഒരു വീട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ദാ ഈ ഒരു അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജിൽ അതുവരെയും പോയതിന് ശേഷം നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരും. ഇതിൻ്റെ ഈ വലതുവശത്തുള്ളത് വേറെ വേറെ പ്ലോട്ടാണ്. അത് നമ്മളുമായിട്ട് ബന്ധമില്ല, അത് വേറെ പ്ലോട്ടാണ്. നമുക്കിതാ മേളിലേക്ക് ചെന്ന് ഈ മതിൽ കഴിയുന്നത് തൊട്ട് പിന്നീട് ഏകദേശം ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഇതിപ്പോൾ സഹോദരങ്ങളുടെ രണ്ടുപേരുടെ ഷെയറായിട്ട് വരുന്നതാണ്. നമുക്ക് ടോട്ടൽ അറുപത് സെൻറ്റ് സ്ഥലമാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എടുത്ത് പ്ലോട്ടുകൾ ചെയ്യാൻ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ഈ ഒരു വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ വണ്ടികൾ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ രണ്ട് കാറ് പോകാമെന്നുള്ള വീതി കിട്ടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്ത് ഈ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി നമുക്ക് ഡിവൈഡ് ചെയ്തെടുക്കാവുന്നതാണ്. പക്കാ കരഭൂമിയാണ്. നോക്കിയേ, നല്ല ഉറപ്പുള്ള തറയായിട്ടാണ് വരുന്നത്. ഈ രീതിയിൽ നമുക്ക് ടോട്ടലായിട്ട് അറുപത് സെൻറ്റ് സ്ഥലം വരും.
ഇതാ പിൻവശത്തായിട്ടൊരു വീട് ഇപ്പം ചെയ്തിട്ടിരിക്കുന്നത് അത് രണ്ട് ടി സിയിൽ രണ്ട് അടുക്കളയോട് കൂടി രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും അതിൻ്റെ പെയിൻറ്റിങ് പോലും നേരെ അവർ തീർത്തില്ല കേട്ടോ. ജസ്റ്റ് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ആ രീതിയിൽ ചെയ്ത് വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തിട്ടൊരു വീടാണ്. ഇതിപ്പോൾ നിലവിൽ പതിനാലായിരം രൂപ ഇതിന് റെൻറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു അഞ്ച് വർഷത്തിനടുപ്പിച്ചൊക്കെ പഴക്കമായ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതിന് വില വരുന്നത് സ്ഥലത്തിൻ്റെ വിലയാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്ക് പ്രാവച്ചമ്പലം ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പ്രാവച്ചമ്പലം പള്ളിമുക്ക് പള്ളിച്ചൽ ജംഗ്ഷനിൽ പള്ളിച്ചൽ മെയിൻ റോഡിൽ നിന്ന്, അതായത് എൻ എച്ചിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് നോക്കുമ്പോൾ ഏകദേശം അഞ്ഞൂറ്റി അൻപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. തൊട്ടടുത്തായിട്ട് ഇസ്കോൺ എന്ന് പറഞ്ഞിട്ടൊരു സെൻറ്ററൊക്കെ ഉണ്ട്, മെയിനായ ഒരു ആശ്രമവും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് കേട്ടോ. ആ ഇസ്കോണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. Properties എടുത്ത് ഡെവലപ്പ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം തിരുവനന്തപുരം സിറ്റിയിൽ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. സിറ്റിയിൽ നിന്ന് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവിലൂടെ എത്താൻ പറ്റുന്ന ലൊക്കേഷനാണ് പ്രാവച്ചമ്പലം. അപ്പം പ്രാവച്ചമ്പലം ജംഗ്ഷനോട് വളരെയേറെ ചേർന്ന് നടക്കുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ അവിടെ ഒരു വേറൊരു ഇമ്പോർട്ടൻസ് വരുന്നത് നമ്മുടെ Thiruvananthapuram south railway station Pravachambalam junction വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് പഴയ നേമം റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ പ്രാവച്ചമ്പലത്തിനടുത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ് ഡെവലപ്പ് ആവുന്നുണ്ട്. അത് ഡെവലപ്പ് ചെയ്യുന്നതിന് വേറൊരു കാരണം നമ്മുടെ വിഴിഞ്ഞുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഡെവലപ്മെൻറ്റ്സാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. അത് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഇപ്പോൾ നല്ല രീതിയിൽ ഒരു റെസിഡൻഷ്യൽ പർപ്പസിന് ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഒരു സ്കെച്ച് വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ളൊരു ഐഡിയ കിട്ടും. നമ്മൾ ഈ ഡ്രോൺ വിഷ്വൽ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഫുള്ള് മരങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോപ്പർട്ടി പൂർണ്ണമായിട്ടും കാണാൻ പറ്റത്തില്ല. നമുക്കെന്തായാലും നല്ല രീതിയിൽ ഉയർന്നു കിടക്കുന്ന ഒരു കരഭൂമിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇതാ ഈ വരുന്ന വഴിയിൽ നിന്ന് നമുക്ക് ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, തിരുവനന്തപുരം സിറ്റിയുടെ അടുത്തോട്ട് നല്ല വലിയൊരു ഏരിയയിൽ കൂടുതൽ വലിയൊരു വീട് വെച്ച് കൂടുതൽ സ്ഥലം വേണമെന്നുള്ളവർക്കും അത്യാവശ്യം ഇത് കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ ബഡ്ജറ്റാണ് കേട്ടോ. ലോ ബഡ്ജറ്റിൽ വാങ്ങാവുന്നൊരു സ്ഥലമാണ്. നമുക്കിവിടെ നിന്ന് കല്ലിയൂരൊക്കെ കയറാൻ വളരെ അടുത്താണ്. കല്ലിയൂരേക്ക് ഒരു അറുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്റർ അങ്ങനെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ.
പിന്നെ ഒത്തിരി അധികം മരങ്ങൾ ഇതിനകത്ത് നിൽപ്പുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഈ ഒരു വണ്ണത്തിലുള്ള ഒരു തേക്ക് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ അത് ഇതിനെക്കാട്ടും കുറച്ചുകൂടെ വണ്ണം കുറഞ്ഞതായ രണ്ട് തേക്ക് കൂടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതിലത്യാവശ്യം തടി കിട്ടും. പിന്നെ അതുപോയിട്ട് ആഞ്ഞിലി നോക്കിയാൽ നല്ല വലിയ രണ്ട് ആഞ്ഞിലി നിൽപ്പുണ്ടേ. ഇതാ ഇതൊന്ന് നല്ല പൊക്കത്തിനുള്ള ആഞ്ഞിലി ദേ ഒന്ന് നിൽക്കണ്, ദേ അവിടെ ഒന്ന് നിൽപ്പുണ്ട്. പിന്നെ അതുപോയിട്ട് കുറേ ചെറിയ മഹാണിയും മഹാണിയല്ല അക്കേഷ്യയും പ്ലാവും അങ്ങനെയുള്ള കുറേയധികം മരങ്ങൾ നമുക്ക് പ്രോപ്പർട്ടിക്കകത്തുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഒരു വീടിനുള്ള കുറച്ച് തടികളൊക്കെ നമുക്കിതിനകത്തുനിന്ന് തന്നെ കിട്ടും. കുറച്ചല്ല, കുറച്ച് കൂടുതൽ തടികൾ കിട്ടും. കട്ടളയ്ക്കുള്ള ആഞ്ഞിലുകൾ നമുക്കൊരു ഒന്ന് രണ്ട് മൂന്ന് എണ്ണം നിൽപ്പുണ്ട്. അതിൽ നിന്ന് തന്നെ കട്ടളയ്ക്കുള്ള ആഞ്ഞിലുകൾ കിട്ടും. അത്യാവശ്യം തടിപ്പണിക്കുള്ള പണികൾ ഈ തേക്കും തടിയിൽ നിന്നും കിട്ടുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നല്ല പക്ക കരഭൂമിയാണ് കേട്ടോ. ഈ ഒരു ലൊക്കേഷനിൽ ഈ ഒരു പ്രൈസിങ് അടിപൊളി പ്രൈസിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ തന്നെ പ്രാവച്ചമ്പലത്തിൽ നിന്ന് അകത്തോട്ടൊക്കെ ആണെങ്കിൽ പെർസെൻറ്റ് ഏഴ് രൂപയ്ക്കൊക്കെ നമ്മളായിട്ട് തന്നെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഇത് അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല പ്രൈസിങ് അല്ലേ. ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. ഇതോ തൊട്ടടുത്തൊക്കെ വീടുകൾ ഇതുപോലെ ഈ വില്ലാസ് പോലെ വെച്ച് വിറ്റതാണെന്ന് തോന്നുന്നുണ്ട് ആ വീടൊക്കെ കണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീടുകൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ തന്നെയുണ്ട്. നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് വിഴിഞ്ഞം വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ് കേട്ടോ. വിഴിഞ്ഞത്ത് നിന്ന് നമുക്ക് പള്ളിച്ചൽ കയറാൻ വളരെ അടുത്താണ്. ബൈപ്പാസിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്ററാണ്. ആറ് കിലോമീറ്ററിനകത്തേ നമുക്ക് പള്ളിച്ചൽ ജംഗ്ഷനിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അപ്പം നേരിട്ട് വിളിച്ച് ഡീലാക്കുക, വേഗം തന്നെ സെറ്റായിരിക്കും.